എല്ലാവർക്കും നമസ്കാരം. അമ്മയും അച്ഛനും വീണ്ടും വന്നു കേട്ടോ.
വീണ്ടും പെയിന്റിങ്.
വീണ്ടും പെയിന്റിങ് കഴിഞ്ഞിട്ടില്ല. ഇത് കുറേ പെയിന്റ് ഉണ്ടേ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വെടുപ്പാക്കി വരുമ്പോൾ ഇതിലത്തെ കുറച്ച് കുറച്ച് ഭാഗങ്ങളാണ് കേട്ടോ നിങ്ങൾ കാണുന്നുള്ളൂ. വൈകുന്നേരം വരെ പണിയെടുത്ത് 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 കുറച്ച് ഭാഗങ്ങളാണ് നിങ്ങളിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇന്ന് വീണ്ടും പെയിൻറ്റിങ്. ഇനിയിപ്പോൾ അടി ഫ്ലോറിൽ ഇവിടെ മുറ്റം ഇപ്പുറവും അപ്പുറമൊക്കെ അടിക്കണം. ചോപ്പടിക്കുന്ന ചോപ്പടിച്ചുകൊണ്ടിരിക്കുകയാണ് അച്ഛൻ. ഇനി ഇനി അത് ഉണങ്ങിയിട്ട് വേണം അതിൻ്റെ ഇടയിൽ കറുപ്പ് ഇങ്ങനെ കൊടുക്കാനായിട്ട്.
ഞാൻ ഈ ബ്ലാക്ക് ഈ ബ്ലാക്ക് കാണുന്നുണ്ട്, അതിൽ ബ്ലാക്ക് അടിക്കണം.
ആ അതിന് ബ്ലാക്ക് അടിക്കണം. ഒരു കുറച്ച് രണ്ട് മഴ പെയ്യുന്ന വരെയൊക്കെ ഇത്തിരി വൃത്തിയിൽ കിടക്കും. അത് കഴിയുമ്പോൾ വീണ്ടും പഴയ പോലെ തന്നെയാവും. എന്നാലും അത് ചെയ്തില്ലെങ്കിൽ നമുക്കൊരു വിഷമല്ലേ ചേട്ടാ.
വീണ്ടും
കൊല്ലം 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 അത് ചെയ്ത് പോരുന്നുണ്ട്. ഇതുമൊക്കെ നല്ല നല്ല പൂക്കളുണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ വലുതാക്കി കൊണ്ടുവരുന്നത്. ചിലപ്പോൾ വലുതാവല് മാത്രമേ ഉണ്ടാവുള്ളൂ, പൂക്കളുണ്ടാവില്ല. ഇനി ഇവിടെ അടിച്ചിട്ട് വേണം ഈ വസ്തു വെക്കാൻ. ഇനി ഈ വസ്തു വെക്കുന്നതുള്ളൂ. കണ്ടാ കോഴിവാലിൻ്റെ തൈക്കളത് ഇങ്ങനത്തെ ഇങ്ങനത്തെ അതിൻ്റെ തൈക്കളാണ്. ഇപ്പം എന്തിട്ടുണ്ടാവാവോ അറിയില്ല. കളർ വ്യത്യാസം ഉണ്ട് കേട്ടാ. ഇതൊരു മജന്ത ആവാനും സാധ്യത. പൂവൊന്നും ഉണ്ടാവണില്ല. വെട്ടി നോക്കട്ടെ, പൂണ്ടാവോന്നറിയാലോ. ഇപ്പം വെട്ടിയ പണിയാവോ എന്തോ. എന്തായാലും ഞാൻ വെട്ടുക.
ഉണ്ടാവും കേട്ടാ. നെട്ടൂരാൻ്റെ പോലെ അങ്ങനെ നിന്നിട്ട് കാര്യമില്ലല്ലോ. ഇതും വെട്ടുക. ഇവറ്റങ്ങളെയും പറഞ്ഞിട്ട് കാര്യമില്ല. അവറ്റങ്ങളൊക്കെ വലിയ ഇതാവേണ്ട സാധനങ്ങളല്ലേ. പടർന്നിട്ടൊരു വീട്ടിൽ ഞാൻ നിറയെ നിൽക്കണ കണ്ടത് പൂണ്ടായിട്ട്. ഒരിത്തിരി സ്ഥലത്ത് വെച്ച് അങ്ങോട്ട് ജാമാക്കും. പിന്നെ എങ്ങനെയാ അവരുണ്ടാവുക? നമ്മളത് കാണുമ്പോഴേ നമുക്ക് മനസ്സിലാവുക, ആ ഇങ്ങനെയല്ലേ എന്ന്. വളമിടുന്നുണ്ട് അതിടുണ്ടെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പഴേ ചോപ്പൊക്കെ ഇന്നലെ എന്നെ ഇവിടെ അടിച്ച് ഫില്ല് ചെയ്തു അച്ഛൻ. ഇനി ബ്ലാക്കിൻ്റെ ഉള്ളിൽ കൊടുക്കുന്ന ബ്ലാക്കാണ് ഇപ്പൊ കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ കടയിൽ പോവാണ്, അച്ഛനോട് ഇരുന്ന് പെയിന്റ് അടിക്കും. അപ്പൊ നമുക്ക് കടയിൽ പോയിട്ട് കടയിലത്തെ വിശേഷങ്ങളും ഒക്കെ കഴിഞ്ഞ് വീണ്ടും അച്ഛൻ ഇവിടെ വരുമ്പോ എന്തൊക്കെ ചെയ്തതെന്ന് നമുക്ക് കാണാട്ടാ.
ബ്രഷ് കൊണ്ട് വഴങ്ങുന്നില്ലേ?
ആ ഇത്തിരി കല്ല് പോലത്തെ അല്ലേ? എന്നാ മാറ്റിക്കോ ചേട്ടാ, മറ്റേ ബ്രഷ് എടുക്ക്. ഇത്തിരി ചിലപ്പോൾ കഴിയുമ്പോ അതിലേക്ക് കിടന്ന് കിടന്ന് ചിലപ്പോ ശരിയാവും.
ശരിയാവും. മറ്റേ ടിന്നറാണെങ്കിൽ വേഗം ലൂസാവും.
ആ അതന്നെ അതന്നെ
വെള്ളമില്ല, അത് കാരണം.
അതന്നെ. ടിന്നറാണെങ്കിൽ പെട്ടെന്നായി. ആ ടിന്നർ ഒന്ന് ഒഴിച്ചാൽ മതിയായിരുന്നു ഇത്തിരി ചേട്ടാ. അപ്പൊ അതിൻ്റെ ഉള്ളിൽ വല്ല അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ പോയി അത് ശരിയായി തന്നെ. ടിന്നർ ഒഴിച്ചൊന്ന് കഴുകിയാൽ മതിയായിരുന്നു. ബ്രഷ് നല്ലതായാലും അടിക്കാൻ നല്ല സുഖം ഉണ്ടാവുള്ളൂ. വിചാരിച്ചോടത്തേക്ക് ചെല്ലു. ഇത് എനിക്കിത് ഇതടിച്ചിട്ട് അങ്ങനെയാ, ഈ വൈറ്റ് സിമെന്റ് അടിച്ചപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ബ്രഷ് നല്ലതല്ലാണ്ട് ഇത് പിന്നെ ഇത്തിരി ആയം പോലെ ചെയ്യാൻ പറ്റുള്ളൂ. കണ്ടോ, ചോപ്പമേ ആവാണ്ടിരുന്ന് ചെയ്യണം. പായം പോലെ ഇരുന്ന് ചെയ്യട്ടെ. എനിക്ക് പോവാൻ നേരമായി, ഞാൻ പോട്ടെ. ഞാനപ്പോഴേ ബില്ലൊക്കെ എടുക്കാൻ പോയിരിക്കുകയായിരുന്നു. കുറച്ച് നേരമായി വന്നിട്ട് കടയിലേക്ക്. അപ്പോൾ കറി വെക്കുന്നത് എന്തിട്ടാന്ന് വിചാരിച്ചാലേ, ഇന്ന് ഞാൻ എന്നെ ചുവപ്പ പയറുണ്ടല്ലോ ഇവിടെ, അത് ഞാൻ ഉണക്കി നല്ല പയറാക്കി എടുത്തതാണ്. കണ്ടാ, അതും ചിരക്കി പയറും ചിരക്കിയാണ് ഇന്ന് കറി കാലത്തേട്ടാ. ദേ കണ്ടാ, അതേപോലെ ഉണക്കി നമുക്ക് ചവിട്ടിയെടുക്കാം. പക്ഷെ അത് ഇന്നലെ വെള്ളത്തിലിടേണ്ടതായിരുന്നു. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടിയാനത് കുറേ നേരം അടിക്കേണ്ടി വരും. ഇപ്പോൾ വെള്ളത്തിലിട്ടങ്ങനെ വലുതായി വരും, സുഖാപ്പോ.
അപ്പോൾ ഞാൻ നന്നായി കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇതിലത്തെ പൊന്തിക്കെടുക്കണതൊന്നും ഞാൻ അധികം കളഞ്ഞിട്ടില്ല, അതിങ്ങനെ താന്നു പോയിക്കോളും. നല്ല പയറണേ. അപ്പോൾ വെള്ളം കുറച്ചധികം വെച്ചിട്ടുണ്ട് കേട്ടോ, കുറച്ചധികം വെള്ളം വെച്ചോ, അല്ലെങ്കിൽ ഈ വെക്കണം ഇതിന്. നിങ്ങൾക്കൊന്നും ഈ പയറൊന്നും കിട്ടുമൊന്നുമില്ലല്ലോ, നിങ്ങൾക്കൊക്കെ മറ്റേ പയറല്ലേ, അതപ്പോൾ നിങ്ങൾക്ക് വെക്കേണ്ട വിധം പറഞ്ഞു തരണ്ട. ഇതിൽ കുതിർത്താത്ത കാരണേ നിറയെ വെള്ളം വെക്കണം, അപ്പോഴാണ് അത് വെന്ത് വെന്ത് കുറച്ച് നേരം അധികം വിസിലടിക്കണം, അപ്പോഴാ വെന്ത് വരുള്ളൂ. അപ്പോൾ അല്ലെങ്കിൽ അടിയെ പിടിച്ചു പോവും. പണ്ട് ഈ ചിരക്കേ ഒരുപാട് ഉണ്ടാവും, ചിരക്ക കുത്തുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇതാ പണ്ട്. ഇപ്പം ഈ ചിരക്ക അധികം വീടുകളിലൊന്നും കണ്ടുവരുന്നില്ല കേട്ടോ നമ്മുടെ അവിടെയൊന്നും. അല്ലെങ്കിൽ എല്ലാ വീട്ടിലും ഈ ചിരക്ക ഉണ്ടാവും. ഇത് കണ്ടമാനുണ്ടാവും. ഒരു തൈ പടർന്നു പോയി കഴിഞ്ഞാൽ ഓരോ ഇല വരുമ്പോൾ ഓരോ ചിരക്കയാ വരിക. ചിരക്കയുടെ ആൺപൂവ് വരും, അത് ചിരക്കുണ്ടാവും. അങ്ങനെ മുട്ടിൽ മുട്ടിൽ മുട്ടിലുണ്ടായി പോവുത്. അത് ഈ സമയത്താണ്, അതായത് ഈ എല്ലാ സാധനങ്ങളും ഉണ്ടാവുന്ന ഈ അമരക്കായ, അത് ഈ ചിരക്ക, കുമ്പളം, അതൊക്കെ ഈ മഞ്ഞുകാലല്ലേ, ഡിസംബർ നവംബർ ഡിസംബർ ജനുവരി മാസങ്ങളിൽ ഒക്കെ നിറയെ ഉണ്ടാവും. അപ്പോൾ മഞ്ഞ് തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കായകൾ ആൺപൂ കുറേ വിരിയും. അപ്പോൾ ഈ ചിരക്ക കൊണ്ട് പലതരം കറികളുണ്ടാക്കും, പരിപ്പും ചിരക്കയും. ഇപ്പം ചിരക്ക ആരും അങ്ങനെ വാങ്ങിക്കണില്ലെന്നേ കടയിൽ വന്നാലും. ചിരക്ക ആർക്കും വലിയ കുട്ടികൾക്കൊന്നും ഇത് എങ്ങനെയാണ് വെക്കുക? ചിരക്ക തന്നെ തേങ്ങ അരച്ച് കടുക് വറക്കും, ചിരക്കയും പയറും വെക്കും, ചിരക്കയും ചെമ്മീനും വെക്കും. ഇപ്പം ആരും അതൊന്നും വെക്കില്ല എന്ന് തോന്നുന്നുണ്ട് ചിരക്കൊന്നും. ഇപ്പം എല്ലാവരും ഇനി ചിരക്ക പല രീതിയിലുള്ള കറികൾ അമ്മ വെച്ച് കാണിച്ചു തരാം, അതൊക്കെ ഒന്ന് വെച്ച് നോക്കിട്ടാ. അതിൻ്റെ ഉള്ളിലത്തെ ചോറ് അങ്ങനെ അങ്ങോട്ട് കളയണം. അപ്പോഴേ പയറ് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ചമ്മന്തി ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിലേക്ക് കുറച്ച് നാളികേരം, കുറച്ച് പച്ചമുളക്, നാടൻ മുളക് ഉണ്ടെങ്കിൽ എടുത്താൽ ഒരു പ്രത്യേക മണം കിട്ടും. അപ്പം ഞാൻ നാടനും എടുത്തിട്ടുണ്ട്, ഇതും എടുത്തിട്ടുണ്ട് കേട്ടോ. സാധാരണ സാമ്പാറിലിടുന്ന വറ്റൽ മുളക് പച്ചയില്ലേ നമ്മുടെ സാമ്പാർ മുളക്, അതിൻ്റെ പഴുത്തതാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് മല്ലിയില. ഈ മല്ലിയില ഇഞ്ചിയൊക്കെ വളരെ കുറവിടാൻ പാടുള്ളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാലേ അതൊന്നും കുറേ അധികമായ അതിൻ്റെ ടേസ്റ്റ് വേറൊരു ടേസ്റ്റിലേക്ക് വരും. അപ്പോൾ അതൊക്കെ വളരെ കുറച്ചിടുക. വേപ്പില, മാങ്ങയോ ഇരുമ്പാമ്പുളിയോ പുളിയുള്ള എന്ത് വേണമെങ്കിലും പുളിക്ക് ചേർത്ത് കൊടുക്കാം. സാധാ കോൽപ്പുളിയോ പിന്നെ എന്താ സോഡാപ്പുളിയോ എന്ത് വേണമെങ്കിലും പുളിക്ക് ചമ്മന്തിയിലേക്ക് ചേർത്ത് കൊടുക്കാം നമുക്ക്. അപ്പം ഞാൻ മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഉപ്പ് പാകത്തിന്, പിന്നെ ഇതിൽ അല്പം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കണം. വേണമെന്ന് വെച്ചാൽ മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി, അല്ലെങ്കിൽ നല്ല രസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ കഴിച്ച് നല്ല ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. ഇത്തിരി ടേസ്റ്റ് കുറഞ്ഞാലും കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നവരാണെങ്കിൽ വെളിച്ചെണ്ണ ഒഴിവാക്കിക്കോ. അപ്പോൾ പയറവിടെ കിടന്ന് കുറേ നേരമായി എന്നെ വിളിക്ക്, എന്നെ എന്നെ നോക്ക് എന്നെ നോക്കുമെന്ന് പറയുന്നു. അപ്പോൾ ഒന്ന് പോയി നോക്കാം നമുക്ക്. അപ്പോൾ കുക്കർ ഞാൻ ഓഫ് ചെയ്തു. കുറച്ച് നേരം കഴിഞ്ഞിട്ട് തുറക്കാം. അപ്പോൾ ഇതിനൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കട്ടെ കേട്ടാ. ഒന്ന് തിരിച്ചു കഴിഞ്ഞാൽ റെഡിയാവും. അപ്പം ദേ നമ്മുടെ ചമ്മന്തി റെഡി. നല്ല ടേസ്റ്റാട്ടാ. അപ്പം അങ്ങനെ ചമ്മന്തിയുടെ പരിപാടി കഴിഞ്ഞു. ഇനി ശരക്കും പയറും ഒന്ന് നോക്കാം. വീരുന്നുകാരൻ. അതെ, നമുക്ക് നമ്മുടെ പയറിനെ ഒന്ന് തുറന്നു നോക്കിയാലോ എന്തായിന്ന് നോക്കാം. കുറേ നേരമായിട്ട് അടിക്കിന്. ദേ വെന്തുണ്ട് കേട്ടാ. അപ്പം നമ്മുടെ കഴുകി വെച്ചിരിക്കുന്ന നമ്മുടെ ചെരക്കേനായിരിക്കാണ്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരടി അങ്ങോട്ട് അടിക്കുക. അപ്പം നമ്മുടെ ചെരക്കും അങ്ങോട്ട് വെന്ത് കിട്ടും. കൊള്ളില്ലേ? ഇത്തിരി ടൈറ്റാവും, പക്ഷെ ഒന്ന് ആവി കയറിയപ്പോൾ പിന്നെ ഇതാവും കേട്ടോ. ഞാൻ കത്തിക്കട്ടെ. ഒന്ന് ആവി കയറിയിട്ട് നമുക്ക് അടച്ചാൽ മതി. എനിക്കല്ലാണ്ട് അത്ര ടൈറ്റിൽ ഇങ്ങനെ കുക്കർ അടയ്ക്കുമ്പോൾ പേടിയാ. ഒരു വട്ടം പൊട്ടി തെറിച്ചതാണേ കുക്കറ്. പൊട്ടി ഇങ്ങനെ ആ ഇതൊക്കെ തെറിച്ച് ഓടും വീട്ടിലാർന്നു. എന്തോരം ദിക്കിലേക്ക് ആ സാധനം തെറിച്ച് പോയെന്നാ. പിന്നെ എനിക്ക് ഭയങ്കര പേടിയായി. കുക്കറാണ് എനിക്ക് പേടിയാ. കുറേ നാളുകൾക്ക് ശേഷം ഞാൻ പിന്നെ ഉപയോഗിച്ചു തുടങ്ങി. അപ്പോൾ അതങ്ങനെ ഇരിക്കട്ടെ ഇത്തിരി നേരം. ഒന്ന് അമ്പും കുറച്ച് കഴിയുമ്പോഴേ എന്നിട്ട് നമുക്ക് അടച്ചു കൊടുക്കാം. അപ്പം അത് കണ്ട കണ്ട അമ്പിപ്പോയത് കണ്ട. ഇനി ഒന്ന് നമുക്ക് അടച്ചു കൊടുക്കാം.
ഉപ്പിട്ട് കൊടുക്കണം കേട്ടാ. പയറിട്ടപ്പോഴും നമ്മൾ ഉപ്പിട്ടിട്ടില്ലേ. അപ്പം ഇനി ഒന്നൊരു വിസിൽ കേട്ട് കഴിഞ്ഞാൽ റെഡിയാവും കറി. അപ്പം കുക്കറിലത്തെ എയറൊക്കെ ഞാൻ കളഞ്ഞു. അപ്പം അതേ കണ്ടാ കുറച്ച് ചാറോടെയാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. നമുക്ക് ഇത്തിരി ചാറ് വേണം, കാരണം ചോറല്ല കഴിക്കുന്നത്, കഞ്ഞിയൊന്നല്ലേ. അപ്പം അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. പിന്നെ വേപ്പിൻ്റെ ഇല, വെളുത്തുള്ളി, ഉള്ളി ഇതൊക്കെ ചതച്ചെടുക്കാം കേട്ടോ. ഞാൻ കരിഞ്ഞെടുത്തു എന്നുള്ളൂ, ചതച്ചെടുത്താലും മതി. പിന്നെ പച്ചമുളക്, പച്ചമുളക് ഇത്ര അധികം ഒന്നും എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, കുറച്ച് മതി. ഞാനിവിടെ പച്ചമുളകിലാണ് എപ്പോഴും കറി വെച്ചുകൊണ്ടിരിക്കുക, കാരണം നമുക്ക് പച്ചമുളക് ഉണ്ടല്ലോ, അത് ഈ പഴുത്ത പച്ചമുളക് ഇഷ്ടം പോലെ ഉണ്ടാവേ. അപ്പം ഞാനത് കുറച്ചിടാനായിട്ട് ശ്രമിക്കും എപ്പോഴും. അപ്പം അതിൻ്റെ എരിവ് എന്തായാലും നമുക്ക് ഉണ്ടാവില്ല. അപ്പം നമുക്ക് കുറച്ച് ഈ മുളക് പൊടിയില്ലേ അത് ഒത്തിരി ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ എരിവ് തീരെ കുറവേ ആവുള്ളൂ. ഇതൊന്ന് നന്നായി മൂത്ത് വരട്ടെ. ഒരു കൂട്ടം ഞാൻ ഇടാൻ മറന്നുപോയി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാ, അതും കൂടി ഇട്ട് ഇളക്കാം നമുക്ക്. ഇങ്ങനെ ഒന്ന് ചിരക്ക വാങ്ങിച്ചൊന്ന് വെച്ച് നോക്കിയോളൂ കേട്ടാ. അപ്പം അതൊരു വിധമൊക്കെ മൂത്ത് വന്നു. അപ്പോൾ കുറച്ച് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട് ഞാൻ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതൊരുവിധം അങ്ങനെ ആയി വരുമ്പോൾ നമുക്ക് നമ്മുടെ കറിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഇനി വെള്ളം ഇത്ര വേണ്ട എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. കുറച്ച് നേരം കിടന്നാൽ വെള്ളം ഒന്ന് വറ്റി നല്ലതായിട്ട് കിട്ടും. ഇത് തന്നെ നമുക്ക് തേങ്ങ, മുളക്, പച്ചമുളകൊക്കെ ഒതുക്കിയിട്ടിട്ടും നമുക്ക് ഇതേപോലെ കറി ആക്കിയെടുക്കാം കേട്ടോ. ഇവിടെ ഒരു എലിശ്ശേരിയുടെ രൂപത്തിലും ഇതിനെ ആക്കിയെടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ അങ്ങനെ വെച്ചു എന്നേ ഉള്ളൂ. ഇനി അടുത്ത പ്രാവശ്യം വെക്കുമ്പോൾ ചിരക്ക വേറെ രീതിയിൽ വെച്ച് കാണിച്ചു തരാം കേട്ടോ. ഉപ്പ് ലേശം കുറവുണ്ട്. അപ്പോൾ ദേ ഇവിടെ കറി റെഡി ആയിട്ടാ. അപ്പം ഇത് നമുക്ക് ഡ്രൈ ആയിട്ടാണ് കിട്ടേണ്ടതെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പയറിൽ വളരെ കുറച്ച് വെള്ളം ചേർത്ത് പയറ് ചീനച്ചട്ടിയിലേക്ക് കാച്ചിട്ടതിന് ശേഷം നമ്മുടെ ചിരക്ക അതിലിട്ടിട്ട് ഡ്രൈ ആക്കി എടുക്കുക, വേവിക്കാണ്ട് അതിലേക്ക് ഇടുക. അങ്ങനെ എന്നിട്ട് ഡ്രൈ ആക്കി ചീനച്ചട്ടിയിൽ തന്നെ ഇട്ട് നമുക്ക് ചെയ്താൽ നല്ല ഡ്രൈ ആയിട്ട് ഉപ്പേരിയായിട്ട് കിട്ടും, ഒന്നിനൊന്നും തൊടാതെ കിട്ടും. ഇതിപ്പോൾ കഞ്ഞിക്ക് നമുക്ക് കഞ്ഞിയല്ല ചോറാണ്, അപ്പം ഇത് തന്നെ വേണം നമുക്ക്. കഞ്ഞിക്കൊക്കെ ആകുമ്പോൾ ഡ്രൈ ആയിട്ടാകും ചിലർക്ക് ഇഷ്ടം, അപ്പം അങ്ങനെ. കുറേ നാളുകൾക്ക് മുൻപ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, വർഷങ്ങൾക്ക് തന്നെ മുൻപാണ്. അമ്മ കോഴി കുമ്പളങ്ങയെ കോഴിയാക്കി എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഹെഡിങ് കൊടുത്തിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുമ്പളങ്ങ കോഴിക്കറിയുടെ രൂപത്തിൽ വെച്ചതാണ്, ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ട് ആ വീഡിയോ. അപ്പോൾ അതിലാ കറി വെക്കുന്നത് മാത്രമായിട്ടുണ്ട് ആയിട്ടുള്ള ഒരു ഇതാണ്. അമ്മ അന്ന് ചെറിയ ചെറിയ കാര്യങ്ങളാണ് ചെയ്തിരുന്നത് തുടക്കത്തിലൊക്കെ. അപ്പോൾ അത് കുറേ ആൾക്കാർ കണ്ടു, നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു, കുറേ ആൾക്കാർ വെച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ കുറേ ആൾക്കാരും കൂടി കാണാത്തതുണ്ടെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഇന്ന് ഞാൻ വെക്കുന്ന ഇതാ കറി തന്നെയാണ്. അപ്പോൾ അത് ഒന്നും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. അപ്പോൾ ഞാൻ ദേ നല്ലൊരു കുമ്പളങ്ങ എടുത്തിട്ടുണ്ട് കണ്ടാ. അപ്പോൾ അതാണ് നമ്മൾ കറി വെക്കുന്നത്. അപ്പോൾ അതിലേക്കൊന്നാണ്ട് പോയാലോ. അപ്പോൾ ഒരുവിധം ഒത്തിരി മൂത്തതായിട്ടുള്ളൊരു കുമ്പളങ്ങ വേണം കേട്ടോ. ആ തീരെ അങ്ങനെ കിളുന്ത് പറ്റില്ല. അപ്പോൾ അതാണ് ഞാൻ ഇത്തിരി വലിപ്പമുള്ളത് എടുത്തത്. അപ്പോൾ അത് വെക്കാം. ദേ ഇത്ര ഇങ്ങനെ നുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ, വലിയ വലിയ കഷ്ണങ്ങളാക്കിയിട്ട്. ഇനി ഇത് കഴുകി ഒന്ന് വാല വെക്കട്ടെ. ഇങ്ങനെ അരിപ്പയില അരിപ്പക്കൊട്ടയില എന്തിട്ടില്ലെങ്കിലും ഇങ്ങനെ വെള്ളം തീരെ വാർന്നു പോണം അതിൻ്റെ.
അന്ന് ഞാൻ വെച്ചു എന്ന് പറഞ്ഞില്ലേ, അത് വ്യത്യസ്തമായിട്ടാട്ടാ ഇന്ന് വെക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അന്ന് നമ്മൾ നാളികേരമൊക്കെ വറുത്തരച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇന്ന് നമ്മൾ നാളികേരം പാലിലാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ ഇത്തിരി അധികം വേണ്ടി വരുന്നൊരു കറിയാണിത്. ഇതിൽ ഇഞ്ചി, വേപ്പില, പച്ചമുളക്, സവാള ഇതൊക്കെ കൂടി വഴ വഴണ്ടി വരട്ടെ കേട്ടോ ഒരുവിധം. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നു, ഒരുവിധം വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് വാലാൻ വെച്ച കുമ്പളങ്ങേനായിരിക്കും അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് നേരം ഇളക്കണം കേട്ടോ. ഇനി കുമ്പളങ്ങ ഒന്ന് വാടി വരട്ടെ. കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ അപ്പുറത്ത് ഗ്യാസുമ്മേ. എന്തിനാന്ന് വിചാരിച്ചാലേ ഇതിലേക്ക് നമുക്ക് ഇത്തിരി ചൂടുള്ള വെള്ളം വേണം ഒഴിക്കാനായിട്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും കാരണാൽ കാരണവശാൽ കുമ്പളങ്ങയുടെ ഉള്ളിലെങ്ങാനും വേവ് കുറവ് വന്നു കഴിഞ്ഞാലേ പച്ചവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് വേവില്ലേ. അപ്പം അതുകൊണ്ട് നമുക്ക് ചൂടുള്ള വെള്ളം വേണം ഒഴിക്കാനായിട്ട്. ഒന്നും ഇതായി വരട്ടെ. എത്ര മൊരിഞ്ഞു വന്നാലും നല്ലതാട്ടോ അത്. ഈ സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. അതിൽ ഉപ്പ് അങ്ങനെ പിടിക്കണേ, പിന്നെ മൊരിഞ്ഞു വരാനും അതൊരു എളുപ്പം തന്നെയാണ്. വെളിച്ചെണ്ണ കുറച്ചധികം വേണമെന്ന് പറഞ്ഞതിൻ്റെ കാര്യം മനസ്സിലായില്ലേ? അപ്പം നമ്മുടെ കുമ്പളങ്ങ കണ്ട ഇങ്ങനെ കളറായി വന്നു കണ്ട. ഇതിലും കളറാവണം കേട്ടാ. കണ്ടാ നല്ല മണാട്ടാ അങ്ങനെ വരുമ്പോ. ആ നല്ല മണം വരുന്നല്ലോ ഒന്ന്. ആ വെളിച്ചെണ്ണ. ഞാൻ നല്ല മണം വരുന്നുണ്ടെന്ന് പറയായിരുന്നു. അപ്പോഴേക്കും ആള് ബിജു പറഞ്ഞു നല്ല മണം വരുന്നുണ്ടല്ലോ അമ്മേന്ന്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ആയി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് നമുക്ക് മുളക് പൊടിയും ഗരം മസാലയും പിന്നെ മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും ഇട്ട് ഒന്നും കൂടെ നന്നായി കരിയാണ്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കാം. മൊരിയും വേണം, എന്നാൽ കരിയാനും പാടില്ല കേട്ടാ. അപ്പോൾ കണ്ട നല്ല കളറായില്ലേ ഇപ്പോൾ? ചിക്കൻ കഷ്ണം എടുക്കണമെന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? അപ്പോൾ ഇതിലേക്ക് നമ്മളെന്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ചൂടാക്കി വെക്കുന്ന വെള്ളം കുറച്ച്, അപ്പം അത് നമ്മൾ കയ്യിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി പുള്ളങ്ങാനും എന്തെങ്കിലും കാരണവശാൽ വേവാതിരുന്നുണ്ടെങ്കിലേ ഒന്ന് അതിൽ കിടന്ന് അങ്ങോട്ട് നന്നായിട്ട് വേവട്ടെ. പച്ചവെള്ളം ഒഴിച്ചു കൊടുത്താൽ ശരിയാവില്ല, അതുകൊണ്ടാണ്. കണ്ടമാനം വെള്ളമൊന്നും വേണ്ട കേട്ടാ, കുറച്ച് മതി. നമുക്ക് ഉപ്പൊന്ന് നോക്കി നോക്കാം. ഉപ്പ് കുറവാ. അപ്പോൾ നമ്മുടെ ചിക്കൻ ദേ കണ്ടാ ഇങ്ങനെ വെന്ത് വന്നു. ഇന്ന് വൈകുന്നേരം രതീഷ് അടിണ്ടാക്കും ചിക്കൻ എവിടെ. അപ്പം അതിലേക്ക് നമുക്കേ ഒരു നാളികേരത്തിൻ്റെ പാലാട്ടത് രണ്ട് പ്രാവശ്യമായിട്ട് ഞാൻ ഒരേ ഇതിൽ തന്നെ പിഴിഞ്ഞെടുത്തതാണ്, വേറെ വേറെ ഒന്നും ഒഴിച്ചിട്ടില്ല. അപ്പം അതാണ് എനിക്ക് ഒഴിക്കുന്നത്. നിങ്ങൾക്ക് ഇതിൽ ഞാൻ പറഞ്ഞില്ലേ വറുത്തരയ്ക്കാം. വറുത്തരച്ചാൽ ഒന്നും കൂടെ നല്ല കളറിൽ ആദ്യത്തെ കളറിൽ കിട്ടും. ഇതിപ്പോൾ പാലൊഴിച്ച കാരണമാണ് ഇത്തിരി ഒരു കളറ് ലേശം മാറിപ്പോയത്. പക്ഷേ ഈ ക്യാമറയിൽ കാണുന്ന കളറല്ല കേട്ടോ അതിന്. ഇതിൽ കാണുമ്പോഴാണ്, നേരിട്ട് കാണുമ്പോഴാണ് ഒന്നും കൂടെ നല്ല ഭംഗിയുള്ള കളറ്. അപ്പോൾ ദേ ഇതൊക്കെ വെന്ത് അല്ല ഉള്ളിയൊക്കെ മൊരിയിച്ച് ഇത്തിരി വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് നമ്മുടെ കുമ്പളങ്ങ ചിക്കനിലേക്ക് അങ്ങോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പൊ അതേ അച്ഛൻ ഇവിടെയൊക്കെ അടിച്ച് ഇവിടം വരെ എത്തിയിട്ടാ, അവിടം വരെ എത്തി. കുറച്ചും കൂടി സ്ഥലം ഞാൻ അടിക്കാനുള്ളൂ. കറുപ്പ് അടിച്ചു കഴിഞ്ഞു അല്ലേ? ബാക്കും അടിച്ചു കഴിഞ്ഞു കേട്ടാ. അവിടെ അടിച്ചു കഴിഞ്ഞു. അടിച്ചിങ്ങനെ കിടക്കണ നല്ല ഭംഗിയാട്ടാ, ഒരു സന്തോഷം നമുക്ക്. കാക്ക കൊപ്പറൊക്കെ വന്നെടുത്ത് തിന്നുണ്ടോ ചേട്ടാ? ബാക്ക് സൈഡും അടിച്ചു കേട്ടാ. കറുപ്പ് കാലത്ത് കറ കറുപ്പടിച്ചിട്ടുണ്ടായില്ലല്ലോ, വരുമ്പോഴേക്കും അതൊക്കെ ഫില്ലാക്കിയ ആള്. ഇപ്പൊ പെയിന്റ് അടിയിൽ ഒരു വിധം നമ്മുടെ കഴിഞ്ഞു. അപ്പൊ ദേ ഫിനിഷിങ് കുറച്ചും കൂടി ഉണ്ട്. ചെടി ഇരിക്കുന്ന സ്ഥലം നല്ല ചെടി കാണാൻ ഒരു ഭംഗി വേണമെങ്കിലേ ഇരിക്കുന്ന സ്ഥലവും നല്ല ഭംഗി വേണം. അതുകൊണ്ടാണ് ഞാൻ ചെടിയുടെ അവിടെ, എനിക്കല്ലെങ്കിൽ അങ്ങനെ കണകുണ സ്ഥലങ്ങളിൽ ചെടി വെക്കുമ്പോൾ ഒരു ഇഷ്ടക്കുറവാണ്. ചെടിച്ചട്ടിക്ക് നല്ല ഭംഗി വേണം. ചെടിച്ചട്ടിയൊക്കെ ഞാൻ കൊല്ലം കൊല്ലവും ഈ പറഞ്ഞ പോലെ തന്നെ പെയിൻ്റ് അടിക്കാറുണ്ട് കേട്ടോ. ഈ കൊല്ലം കഴിഞ്ഞ കൊല്ലത്തെ അല്ലല്ലോ, ഈ കൊല്ലം ഒരു വയസ്സും കൂടെ കൂടിയില്ലേ, അപ്പം അതിൻ്റെ ഒരു വിഷമമാണെന്ന് തോന്നുന്നു എനിക്ക്. ഒരു കോട്ടും കൂടി അടിക്കേണ്ടി വരും കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഉണങ്ങുമ്പോഴേ വേറെ കളറല്ല അടിയിലാടുന്നത്, അപ്പം അത് ഒരു വൃത്തികേടാ. അപ്പം അത് ഇനി സൈഡ് അടിക്കട്ടെ. പിന്നെ ഇങ്ങനെയൊക്കെ ഒന്ന് എടുത്ത് വെച്ച് അടിക്കുന്നത് നല്ലതാ. വല്ല കരടും ആ പൊടിയും ഇലകളും അതൊക്കെ ക്ലീനാക്കി നമ്മൾ വെക്കണം ചെടീനെ. അല്ലെങ്കിൽ ഇതുവരെ എന്ന് പറഞ്ഞാൽ ഈ പാമ്പുകൾ പലരും പറയാറുണ്ട് ചെടികളിങ്ങനെ വെക്കുമ്പോൾ അതൊരു അപകടമാണ്. അപകടം തന്നെയാണ്. പക്ഷെ നമ്മുടെ ഇവിടെ ഇതുവരെ അങ്ങനെ ഒരു പാമ്പിനെ കൊല്ലങ്ങളായില്ലേ ഇങ്ങനെ ചെടിയുടെ ഇടയിൽ ഒരു പാമ്പിനെയൊന്നും കണ്ടിട്ടില്ല കേട്ടാ. അത് കാരണം അങ്ങനെ ഒരു പേടിയില്ല ശരിക്കും പറയുകയാണെങ്കിൽ. അല്ലെങ്കിൽ നമുക്കത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് എപ്പോഴും എപ്പോഴും ഒരു പേടിയാവും.
അപ്പം അടുത്തത് ഇതാണ് കേട്ടോ ബാത്റൂം. അപ്പോൾ അതേ കണ്ട ഇവിടെയൊക്കെ ഇങ്ങനെ തിരിച്ച് വൃത്തികേടുണ്ട്. അപ്പം അതിനൊന്ന് അടിവശത്തൊക്കെയാണ് അധികം കണ്ട. അപ്പം അത് ഇനി ഉരച്ച് കഴിയാനത് പോണതല്ല, പെയിൻറ്റ് പോയിട്ടുള്ളതാണ് അവിടുത്തെ. അപ്പം അതൊന്ന് ക്ലീനാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ. അപ്പോൾ ദേ ഇവിടെയൊക്കെ പൊട്ടിയിട്ട് അച്ഛൻ സിമ ഇതൊക്കെ തേച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാവുമല്ലോ, അതാണ് ഉദ്ദേശം. അപ്പോൾ ഇതിൻ്റെ ഉള്ളങ്ങോട്ട് ഇരുന്ന് അടിച്ചു കൊടുക്കട്ടെ. അപ്പോഴേക്കും അവിടെ ഉണങ്ങുവേ, ഇവിടെ അടിച്ചു വരുമ്പോഴേക്കും. അപ്പോൾ അവിടെ ഒരു കൊട്ടും കൂടിയും അവിടെയൊക്കെ ഒന്ന് അടിക്കാൻ അധികം ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. പെയിൻറ്റ് ഞാൻ പറഞ്ഞില്ലേ, അടിക്കാൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ അത് ബുദ്ധിമുട്ടില്ല, ഒതുക്കാൻ ബുദ്ധിമുട്ടാട്ടാ. അതൊരു തൊല്ല പിടിച്ച പണിയാണ്. മുകളിലൊന്നും വൃത്തികേടില്ല, ആ സോപ്പും പതേ ആവണ ആ സ്ഥലത്തേ ഉരച്ച് കഴുകുമല്ലോ നമ്മൾ ഇടയ്ക്കിടയ്ക്ക്. അപ്പം അങ്ങനെ അതിൻ്റെ ഇതങ്ങോട്ട് പോവും. ടൈലാണെങ്കിൽ ആ കുഴപ്പം വരില്ലല്ലോ. ബാത്റൂമിൻ്റെ ഉള്ളിലും അടിച്ച് അച്ഛൻ ദേ ക്ലിയറാക്കിയിട്ടാ അടിച്ച് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അച്ഛനവിടെ പെയിൻ്റ് അടി കഴിഞ്ഞ് വരുമ്പോഴേക്കും കുളിയൊക്കെ കഴിഞ്ഞിനി ഭക്ഷണം കഴിക്കും. അപ്പോഴേക്കും ഞാൻ അടുക്കളയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് ഫുഡ് കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ നമ്മൾക്ക് കാലാക്കണ്ടേ. അപ്പോൾ അതിലേക്ക് പയറ് വേവിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ പയറും തോട്ടത്തിൽ നിന്ന് കുറച്ച് പയറുള്ളത് ഞാൻ പറഞ്ഞില്ലേ, അണ്ണാനൊക്കെ വലിച്ച് കളഞ്ഞ് കുറച്ച്, എന്നാലും ഒരു പിടിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് കിട്ടും. അതൊക്കെ പൊട്ടിച്ചു കൊണ്ടുവന്ന് ആ വീട്ടിലുണ്ടാവുന്ന ആ പയർ വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ, അതെനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അത് ഒക്കെ കാച്ചി ഭക്ഷണമൊക്കെ ശരിയാക്കട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വേറൊരു വിശേഷവുമായി വരുന്നവരേക്കും ടാറ്റാ, ബൈ.